വഹിക്കുന്ന നമ്മുടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി കെ ചന്ദ്രശേഖരൻ നായർ അവറുകളെ ഹാർദമായി സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം ഇന്നിവിടെ നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ എറണാകുളം ജില്ലയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റാണിക്കുട്ടി അവറുകളാണ്. വളരെയധികം നമുക്ക് എല്ലാവർക്കും അറിയാം, എപ്പോഴും എല്ലാവർക്കും നല്ല ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന റാണിക്കുട്ടി ജോർജ് അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നമ്മുടെ പൗരാവകാശ രേഖ പ്രകാശനം ചെയ്യാനെത്തിയിരിക്കുന്ന Joint Director Shri P A M Shafeeq സാറിനെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ആശംസിക്കുകയാണ്. അത് കൂടാതെ തന്നെ നമുക്കിന്നിവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിരിക്കുന്ന ഗാന്ധി അനുസ്മരണ പ്രഭാഷണത്തിനായിട്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞിരിക്കുന്ന ശ്രീ ബാബു ഇരുമല, അദ്ദേഹത്തെ നമുക്കറിയാം. കോതമംഗലത്ത് കോതമംഗലം സ്വദേശിയായ ഇരുമലപ്പടിയിൽ താമസിച്ചിരുന്ന അദ്ദേഹം വളരെയധികം കലാ സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്തെല്ലാം വളരെയധികം ഉയർന്ന രീതിയിൽ ഒട്ടനവധി നല്ല പുസ്തകങ്ങൾ, രചനകളെല്ലാം നമുക്ക് കാഴ്ചവെച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ കൂടി ഞാൻ ഈ യോഗത്തിലേക്ക് വളരെയധികം ഹാർദമായി തന്നെ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിന്നിവിടെ ഹരിത പ്രോട്ടോകോൾ പാലിച്ച്, നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിൽ വളരെ വ്യക്തമായി തന്നെ അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ തുടക്കം മുതലേ നമ്മൾ നന്നായിട്ട് ഹരിത പ്രോട്ടോകോൾ പാലിച്ച് തന്നെ പോകുന്നതിന് നമ്മുടെ സെക്രട്ടറി ഉൾപ്പെടെ പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ അതിനെല്ലാം നല്ല രീതിയിൽ നമ്മുടെ ഈ പഞ്ചായത്തിലെ ജനങ്ങളെല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുകയുണ്ടായി. അത് ഒരു പരിധി വരെ നമുക്ക് നൂറ് ശതമാനത്തിലേക്ക് എത്താൻ സാധിക്കും സാധിച്ചു എന്നുള്ളതാണ് വളരെയധികം സന്തോഷം. കാരണം ആദ്യമൊക്കെ കുറച്ചൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും മറ്റുള്ളവർക്കൊരു തടസ്സമായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ എല്ലാവരും തന്നെ അതിന് വളരെയധികം യോജിച്ച് നമ്മുടെ നല്ലൊരു പ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയെ ആരോഗ്യമുള്ള ഒരു രോഗമുക്ത, രോഗങ്ങളൊന്നുമില്ലാത്ത ഒരു തലമുറയെ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളും നമ്മുടെ ഈ പഞ്ചായത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നല്ല രീതിയിൽ ഈ പ്ലാസ്റ്റിക് മുക്തം അല്ലെങ്കിൽ വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി സഹായ സഹകരണങ്ങൾ നമുക്ക് പഞ്ചായത്തിനൊപ്പം നിന്നുകൊണ്ട് ചെയ്യാൻ സാധിച്ചു. അതിന്റെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഇഞ്ചൂർ സെഹിയോൻ പള്ളിയിൽ ഒരു അവിടുത്തെ പെരുന്നാൾ ആഘോഷത്തിന് അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ ഉൾപ്പെടെ എല്ലാ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ കാഴ്ചവെക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി പള്ളിയിലെ വികാരിയെയും അവിടുത്തെ കമ്മിറ്റിക്കാരെയും നമ്മൾ ഈ യോഗത്തിൽ ആദരിക്കുകയാണ്. ബഹുമാന്യനായ അച്ഛനിവിടെ എത്തിയിട്ടുണ്ട്. അച്ഛനെ ഞാൻ ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും അവരുടെ ഒന്നിച്ചുള്ള ഒരു പഞ്ചായത്തിനോടുള്ള സഹകരണം, അവരുടെ ഒന്നിച്ചുള്ള കൂട്ടായ്മയുടെ ആ പ്രവർത്തനം എല്ലാം നമുക്ക് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുന്ന തരത്തിൽ തന്നെയാണ് അത് നടത്തിയിരിക്കുന്നത്. അതിന് ഒരിക്കൽ കൂടി ഞാൻ അവരെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീമതി ദീപ സന്തോഷ്, ശ്രീമതി ഷജി ബസി, standing committee chairman Shri K M Syed, standing committee അംഗം ശ്രീ എം എസ് ബെന്നി എന്നിവരെയും സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം മറ്റ് മെമ്പർമാരായ ശ്രീ ദിവ്യ സന്തോഷ്, ശ്രീമതി പ്രിയ സന്തോഷ്, ശ്രീകല, ഏഞ്ചൽ മേരി, ശ്രീ പി പി കുട്ടൻ, ശ്രീ നമ്മുടെ ഹുസൈനിക്ക, മറ്റ് മെമ്പർമാരായ ഷജി ബസി എന്നിവരെയും സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒന്നിച്ച് നമുക്ക് ഒന്നിച്ച് കൂട്ടായി നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സെക്രട്ടറി, ഉദ്യോഗസ്ഥര്, മറ്റ് എല്ലാ ഉദ്യോഗസ്ഥരെയും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം ഇവിടെ ചേർന്നിരിക്കുന്ന മീഡിയ സിക്സ്റ്റിയെയും സ്വാഗതം ചെയ്യുന്നു. അതിനേക്കാൾ ഉപരിയായി ഇന്നിവിടെ ഈ യോഗത്തിലേക്ക് വന്നു ചേർന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും സ്നേഹ ബഹുമാനിയായ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ വികസന കാര്യ standing committee chairperson Shrimati Lalikutty George, നമ്മുടെ തദ്ദേശീയ വകുപ്പിന്റെ എറണാകുളം ജില്ലയുടെ അധിപൻ പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹ ബഹുമാനായ സി പി എം ഷഫീഖ് അവർകൾ, നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനും നമ്മുടെ കോതമംഗലത്ത് തന്നെയല്ല നമ്മുടെ കേരളത്തിൽ കലാ സാംസ്കാരിക രംഗത്ത് ഇന്ന് തിളങ്ങി നിൽക്കുന്ന നിരവധി പുസ്തകങ്ങൾ കഥയിലും അതുപോലെ തന്നെ മറ്റ് കവിതകളും ഒക്കെയായി പലതരത്തിലുള്ള പുസ്തകങ്ങൾ എഴുതുകയും അതോടൊപ്പം തന്നെ ആ രംഗത്ത് വളരെ സുദീർഘമായി ഈ നാട്ടിലെ പല പത്രങ്ങളിലും പത്രാധിപനായി പത്ത് മുപ്പത്തിരണ്ട് വർഷക്കാലം സെക്രട്ടേറിയറ്റ് തലത്തിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ പ്രവർത്തിച്ച് ഇപ്പൊ നമ്മുടെ തൃക്കാക്കര ഭാരതമാതാ കോളേജിൽ ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ ബാബു ഇരുമല അവറുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ പള്ളിയിലെ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഏറ്റെടുത്ത് അത് ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാം എന്ന് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് വലിയ പെരുന്നാൾ ഏറ്റവും ഭംഗിയായി ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടത്തിയ അച്ഛനെയും അച്ഛനും ട്രസ്റ്റിമാരും ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഉള്ള താരങ്ങളായ നമ്മുടെ ഒന്ന് ലോക വേൾഡ് റെക്കോർഡ് നേടിയിട്ടുള്ള നമ്മുടെ ലേയ ബി നായർ രണ്ട് റെക്കോർഡുകളാണ് നമ്മുടെ ലോകത്ത് ഇന്ന് ഭേദിച്ച് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. കയ്യും കാലും കെട്ടി നീന്തിയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ മകൾ കൂടിയായ ലേയ ബി നായർ. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കുഞ്ഞ് ലോക റെക്കോർഡിലേക്ക് പടം പിടിച്ചിരിക്കുകയാണ്. ആറ് വയസ്സുള്ള ഒരു മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റും കൂടി നമ്മുടെ നാലര കിലോമീറ്റർ നീന്തി കൈകൾ കെട്ടി നീന്തി അതും ലോക റെക്കോർഡ് ഭേദിച്ച് നമ്മുടെ വാരപ്പെട്ടിക്ക് തന്നെയില്ല, എറണാകുളം ജില്ലയ്ക്കും ലോക നമ്മുടെ കേരളത്തിനും രാജ്യത്തിനും അഭിമാനമായി കൊള്ളുന്ന രണ്ട് നമ്മുടെ കുഞ്ഞു മക്കൾ നമുക്ക് പഞ്ചായത്തിലെ എപ്പോഴും അഭിമാനമാണ്. അറബിക്കടലിൽ നീന്തി കിടക്കുന്ന ആ രണ്ട് സമയങ്ങളിലും ആ രണ്ട് സമയത്തും ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു വളരെ ഏറ്റവും വലിയ വളരെയേറെ സങ്കടകരമായ സമയത്താണ് നമ്മളിത് നീന്തി അതിയാ അതിയായ അടിയൊഴുക്കുണ്ടായിട്ട് പോലും നമ്മളെല്ലാം വിറച്ചു നിൽക്കുമ്പോഴും ആ കുഞ്ഞ് കയറി വരുന്നത് കാണുമ്പോൾ ഒരാള് കയ്യും കാലും കെട്ടി ഒരു മണി ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നീന്തി കയറുകയും അടുത്തയാള് ആറു വയസ്സുള്ള നമ്മുടെ കുഞ്ഞ് ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നീന്തി കയറി കാണുമ്പോൾ നമുക്ക് അഭിമാനം കൊള്ളുന്ന തരത്തിലാണ് രണ്ടുപേരും ഇവിടെ നീന്തി കയറിയിട്ടുള്ളത്. അവർ രണ്ടുപേരെയും നമ്മൾ ഇതോടൊപ്പം നമ്മൾ അനുമോദിക്കുവാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഇവിടെയുണ്ട്. നമ്മുടെ അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, മറ്റിവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരായ എൻ്റെ നാട്ടുകാരുണ്ട്, നമ്മുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള എച്ച് സി I S ഉൾപ്പെടെയുള്ള മറ്റു ഉദ്യോഗസ്ഥരുണ്ട്. സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാഷ്ട്രപിതാവ് ഇന്ന് നമ്മുടെ രക്തസാക്ഷിത്വം വഹിച്ചിട്ട് എഴുപത്തിയാറ് വർഷം പിന്നിടുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി എല്ലാ അഹിംസാ സിദ്ധാന്തത്തിലൂടെ ഒരു തുള്ളി രക്തം പോലും ഒഴുകരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് ലോകത്തിന്നേവരെ കണ്ടിട്ടില്ലാത്ത അഹിംസാ സിദ്ധാന്തത്തിലൂടെ അദ്ദേഹം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി പാടുപെടുകയും ഒരു വർഷം തികയുന്നതിന് മുമ്പ്, ഒരു വർഷം തികഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം നമ്മളിന്ന് മറ്റേ കാപാലികരുടെ വെടിയേറ്റ് രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്യുന്ന സാഹചര്യം നമുക്ക് അറിയാം. ഒരിക്കൽ പോലും ചില കയ്യൊപ്പുകൾ ലോകത്ത് നിന്ന് എങ്ങനെ മരിച്ചാലും ലോകത്ത് നിന്ന് ആ കയ്യൊപ്പ് മായാതെ നിൽക്കുന്ന നമ്മുടെ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം കൂടിയാണെന്ന്. അതാണ് നമ്മൾ എല്ലാ വർഷവും അത് ആചരിക്കുന്ന പോലെ ഈ വർഷവും ആചരിക്കുന്നത്. പ്രത്യേകിച്ച് അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു മഹത്വമാണ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കണ്ടുകൊണ്ട് വൈക്കം സത്യാഗ്രഹം നമുക്കറിയാം. നമ്മളെല്ലാവരും കണ്ടു വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വർഷം നമ്മളെല്ലാവരും ആ തരത്തിൽ ആഘോഷിച്ചുകൊണ്ട് അതിനെല്ലാ തരത്തിലുമുള്ള നമ്മുടെ സർക്കാരും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുഴുവൻ പൊതുസമൂഹവും ഏറ്റെടുത്തുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹവും നമ്മൾ നൂറാം വർഷവും ആഘോഷിക്കുന്ന ഈ മഹനീയമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയം അതിക്രമിച്ചുകൊണ്ട് എത്ര പറഞ്ഞാലും തീരാത്ത ഒരു സമയത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മുടെ ലക്ഷ്യം മഹാത്മാഗാന്ധി എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ആ ഉദ്ദേശം നേടുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഇന്ന് ഈ ഈ ഈ ചരിത്ര മുഹൂർത്തം നമ്മളോട് കുറിച്ചിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് നമ്മുടെ വികസനം എപ്പോഴും പാവപ്പെട്ടവന്റെ മുഖം കണ്ടിട്ട് വേണം. എവിടെ നിന്നാണ് നമ്മുടെ വികസന പ്രവർത്തനം ആരംഭിക്കേണ്ടത്? അത് നമ്മുടെ താഴെത്തട്ടിൽ നിന്ന് ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവന്റെ മുഖം നോക്കി വേണം നമ്മൾ ആ വികസന പ്രവർത്തനം ആരംഭിക്കാൻ എന്ന് പറഞ്ഞ ഒരു കാര്യം. മറ്റൊരു കാര്യം, അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെയ്തത് മറ്റൊരു കാര്യം, അദ്ദേഹം വൃത്തിയുള്ള, അദ്ദേഹം തന്നെ നമ്മുടെ കക്കൂസുകൾ കഴുകിക്കൊണ്ട് ലോകത്തിന് മാതൃകയായി കാണിച്ചു കൊടുത്ത നമ്മുടെ വൃത്തിയുടെ പര്യായം. അതാണ് നമ്മൾ എത്ര കുളിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ നാടായിരിക്കണം ഏറ്റവും നന്നായി വളരേണ്ടത്, നമ്മുടെ ഭാവി കുഞ്ഞുങ്ങളായിരിക്കണം നമ്മുടെ ഭാവിയുടെ സമ്പത്ത് എന്ന് കണ്ടുകൊണ്ട് ആ വൃത്തിയുള്ള നാടിനെ ചൂണ്ടിക്കാണിച്ച അദ്ദേഹത്തിന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആ തരത്തിൽ പ്രയത്നിച്ചതും അദ്ദേഹമാണ്. അതുപോലെ ലഹരി മുക്തം എന്ന് നമ്മൾ അതും നമ്മൾ വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ ഇബ്രാഹിം അത് ക്ലാസ് എടുക്കാനായി എത്തിയിട്ടുണ്ട്. അതും മറ്റൊരു അദ്ദേഹത്തിന്റെ കാര്യമാണ്. ലഹരിയാണ് നമുക്ക് എപ്പോഴും നമ്മുടെ പ്രശ്നം. ലഹരി മുക്തമായിട്ടുള്ള നാട് നമ്മുടെ സ്വപ്നം കാണുന്ന അതാണ്. അപ്പൊ അതിനു വേണ്ടിയും നമ്മൾ ഇന്നത്തെ പരിപാടിയിൽ ഒരു ജനങ്ങൾക്കൊരു അവബോധം അല്ലെങ്കിൽ ജനങ്ങൾക്ക് സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഈ വിവിധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞാൻ ഏത് പരിപാടി വെച്ചാലും വാരപ്പെട്ടിയിൽ എത്തിച്ചേരും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് പെട്ടെന്നാണ് ബഡ്ജറ്റ് ഈ വർഷം നമുക്ക് തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് പ്രഖ്യാപിക്കാം എന്നുള്ളത് കൊണ്ട് ഇന്ന് ബഡ്ജറ്റ് വെക്കുകയും ബഡ്ജറ്റിന്റെ ചർച്ച ഉച്ച കഴിഞ്ഞ് നടക്കുകയും ചെയ്യുകയാണ്. ആ ബഡ്ജറ്റിന്റെ ചർച്ചയിൽ പങ്കെടുക്കാൻ